എന്റെ മോളെ എന്ന് പറഞ്ഞിപ്പോ എന്തിനാ? അതിനെ മോളെ നീ രണ്ടും പോയല്ലോ. ഒക്കെ നാലും പോയപ്പോ
ദേ മോൻ ഒരാളേ ഉള്ളൂ.
ആ മോനെ, അടകണ്ണ അതുകൊണ്ട് കാണട്ടട പറ്റിനെ ഉമ്മ ചത്തോയാ കാണാനൊക്കോ? ചത്തുപോയാലേ കാണാനൊക്കോ? ഇല്ല. അങ്ങനെ ആ അതാ മോളെ ഒരു ആ
മോനുണ്ടതാ, മോൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു. ഏഴാം ക്ലാസ്സിലാ. അത്രേ ആയുള്ളൂ.
ഇന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എന്റെ എന്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ജനങ്ങൾ എന്റെ കയ്യിൽ തന്നുവിട്ടതാ. ഇവിടെ എന്ത് ജാതി, ഇവിടെ എന്ത് മതം, ഇവിടെ ഒരു ജാതിയും ഒരു മതവും ഇല്ല. ഞാനിവിടെ ഡാൻസ് പ്രോഗ്രാം ചെയ്ത സന്തോഷം. വീണ്ടും വരാൻ ശരിക്കും ഒരു വർഷത്തെ സമയമെടുത്ത് നമ്മൾ ഞാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ അന്ന് വന്ന് സംസാരിച്ചപ്പോഴുള്ള ആഗ്രഹം അനുസരിച്ച് ഉടനെ വരണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ മോനെയും കൂട്ടി വരണം എന്നുള്ള ആഗ്രഹം ശരിക്കും അവന്റെ സ്കൂളും എന്റെ പ്രോഗ്രാമുകളും തിരക്കുകളും ഇതെല്ലാം ഒക്കെ ആയിട്ട് സത്യത്തിൽ നടക്കാൻ ഒരു വർഷത്തെ കാലതാമസം എടുത്തു. ഇന്ന് മോന്റെ പരീക്ഷ, വർഷാവസാന പരീക്ഷ ഇന്ന് ഉച്ചയ്ക്ക് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ് നേരെ അവനെ സ്കൂളിൽ നിന്ന് കൂട്ടി വന്നതാണ്. അമ്മയാണ് കൂട്ടിക്കൊണ്ട് വന്നത്. ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പം ട്രിവാൻഡ്രത്ത് നിന്ന് ഞാനിവിടെ എത്തി. അമ്മയും മോനും ഒക്കെ പിന്നെ എറണാകുളത്ത് നിന്ന് എത്തി. എനിക്ക് അന്ന് ഞാനിവിടെ സംസാരിച്ചപ്പോ പറഞ്ഞ പോലെ എനിക്കിപ്പോ നമുക്ക് നമ്മുടെ കുട്ടിയോടെ കാണിക്കാനും കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും സാധിക്കുള്ളൂ. ഒരുപക്ഷെ ഇവിടെ വരുമ്പോ ആണ് സായിക്കൂട്ടനടക്കം ഉള്ള അവരുടെ തലമുറയിൽപ്പെട്ട വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പലപ്പോഴും മനസ്സിലാവുക അവർക്ക് എന്തൊക്കെയാണ് ഈശ്വരൻ കൊടുത്തിട്ടുള്ളത് എന്ന്. ഈ ഗാന്ധി ഭവന് വേണ്ടി സോമരാജ് സാർ എഴുതി വെച്ചതുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാര് ഇവിടെ വെറുതെ അങ്ങ് താമസിക്കുകയല്ല, സന്തോഷത്തോടെ താമസിക്കുന്നത്. ആ സന്തോഷത്തിലാണല്ലോ അല്ല. എത്രയോ മക്കള്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ മറ്റോ വന്നിട്ട് എനിക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടിയതാണ്. അധ്യാപികയാണവര്. അവര് ഭർത്താവിന്റെ അമ്മയെ അടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു.
അവിടെയും തെറ്റുകളെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ആരുടെ ഭാഗത്താ തെറ്റ്, കാരണം നമുക്കറിയില്ല, സ്ത്രീനെ കുറിച്ച് നമുക്കറിയില്ല, അമ്മേനെ കുറിച്ച് നമുക്കറിയില്ല, മകനെ കുറിച്ച് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതിലെ ശരിയോ തെറ്റോ ഞാനിവിടെ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ആ അമ്മയേക്കാൾ ആ അമ്മയുടെ മാനസികാവസ്ഥയും ശാരീരിക അവസ്ഥയും വെച്ച് നോക്കുമ്പോൾ
മോനുണ്ടതാ, മോൻ എന്ത് ചെയ്യുന്നു ചോദിക്കും.
ഇങ്ങനൊരു സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ എത്ര സുരക്ഷിതത്വം അവർക്കുണ്ടായിരുന്നു. കാരണം സ്വന്തം മകന്റെ കൂടെ താമസിക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വത്തിലാണ് ഇവിടെ ഓരോ അമ്മമാരും.
ഏഴാം ക്ലാസ്സിലാ. അത്രേ
അത്രയും സന്തോഷത്തോടെയാണ് ഇവിടെ ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും ഉള്ളതെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും തോന്നിയ സന്തോഷം. കാരണം അതങ്ങനെ വെറുതെ കിട്ടുന്ന ഒന്നല്ല. ഇവിടെ തന്നെ താമസിക്കുന്നതിൽ പല മാനസികാവസ്ഥയുള്ളവരുണ്ട്. ചിലർ സംസാരിക്കുന്നത് കറക്റ്റ്, ചില കറക്റ്റ് ബോധത്തിലാവില്ല സംസാരിക്കുന്നത്. പക്ഷെ എന്നാലും എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു സന്തോഷം അവരുടെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റി. അപ്പോ എനിക്ക് തോന്നുന്നു നമ്മള് ചിലപ്പോ എന്ത് സാഹചര്യങ്ങൾ കൊണ്ടാണെങ്കിലും അച്ഛനെയും അമ്മയൊക്കെ പ്രോപ്പറായിട്ട് നോക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുകയാണെങ്കിൽ അതിനേക്കാൾ എത്രയോ നല്ലൊരു സ്ഥലത്ത് നിങ്ങൾക്ക് കൊണ്ട് ഏൽപ്പിക്കാം. ഇവിടെ ഗാന്ധിഭവനിൽ അവർ സുരക്ഷിതരാണ്, അവർ സന്തോഷവാന്മാരായിരിക്കും എന്നെനിക്ക് തോന്നി. അപ്പോ ഇവിടെ ഓരോ നിമിഷം വരുമ്പോഴും അല്ലെങ്കിൽ ഗാന്ധിഭവനെ പറ്റി ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരോട് ഗാന്ധിഭവനെ പറ്റി സംസാരിച്ചു. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വളരെ അഭിമാനം. ഞാൻ എന്റെ മോനോട് ഗാന്ധിഭവന്റെ കാര്യം പറഞ്ഞപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, it is internationally famous അമ്മ, I know that place.
മോൻ ഒരാളേ ഉള്ളൂ.
ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഗാന്ധിഭവൻ എന്ന് അവൻ എന്നോട് പറഞ്ഞു. അപ്പം I felt so good. ഇത്രയും നല്ലൊരു സ്ഥാപനം നമ്മുടെ നാട്ടിലൊരു മാതൃകാ സ്ഥാപനമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്ന വരികൾ ഏറ്റവും കൂടുതൽ കൃത്യം. ഞാൻ വളരെ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഗുരുസ്വാമി, ശ്രീനാരായണ ഗുരുസ്വാമി.
എന്താ ഞാൻ കഴിഞ്ഞ കൊല്ലല്ലേ വന്നേ?
അദ്ദേഹത്തിന്റെ ജാതി മതം മത ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദര തുല്യേന,
കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഞാൻ.
എന്തിനാ മോനെ
സോദര തുല്യേന എന്നാണ് ഞാൻ സോദര തുല്യേന എന്നാണ് വായിച്ചിരിക്കുന്നത്, സോദര തുല്യേന വാഴുന്ന മാതൃകാ സ്ഥാപനമാണിത് എന്ന്, മാതൃകാ സ്ഥാനമാണിത് എന്നാണ്. അത് കൃത്യമായത് ഇവിടെ വരുമ്പോഴാണ്. ഇവിടെ എന്ത് ജാതി, ഇവിടെ എന്ത് മതം, ഇവിടെ ഒരു ജാതിയും ഒരു മതവും ഇല്ല. എല്ലാവർക്കും മനുഷ്യത്വം, സ്നേഹം എന്നുള്ളൊരു ഒറ്റ ജാതിയും മതവും മാത്രമേ ഇവിടെ ഉള്ളൂ. എനിക്ക് വളരെ സന്തോഷമുണ്ട് വീണ്ടും വരാൻ സാധിച്ചതിൽ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു എനിക്കിവിടെ ഒരു പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാം, ഞാൻ എവിടേക്കോ പോയി ആർക്കൊക്കെയോ വേണ്ടി ഡാൻസ് ചെയ്യുന്നു. അപ്പൊ എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഇവിടുത്തെ അമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരു നൃത്തം അവതരിപ്പിക്കാൻ. ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞിരുന്നു, പക്ഷെ സാർ അതിന് എനിക്ക് ഇതുവരെ അവസരം തന്നില്ല. ഈ വരണം അല്ലേ? ഞാനിവിടെ ഡാൻസ് പ്രോഗ്രാം ചെയ്താൽ സന്തോഷം.
അപ്പൊ അതെനിക്ക് വലിയൊരു ആഗ്രഹം.
അതെന്റെ ആവശ്യമാണ്, എന്റെ ആഗ്രഹമാണ്. ഇവിടെ വന്ന് ഈ പറഞ്ഞ പോലെ എവിടേക്കോ പോയി ആർക്കൊക്കെയോ വേണ്ടി ആരുടെയൊക്കെയോ മുമ്പിൽ ഡാൻസ് കളിക്കുന്നു.
കേട്ടോ.
അപ്പൊ പിന്നെ ഇവിടുത്തെ അമ്മമാരുടെയും കുട്ടികളുടെയും മുമ്പിൽ എനിക്കറിയാവുന്ന ആ ഒരു കല അവർക്കും കൂടി കാണിച്ചു കൊടുക്കണമെന്നും അതിൽ ആർക്കെങ്കിലും സന്തോഷവും ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷനും കിട്ടിയാൽ അവർക്കൊക്കെ അത് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
പോയിട്ട് വരാം.
പിന്നെ സാധാരണ സ്ത്രീകള് ഇങ്ങനെ ഗംഭീരമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഷാഹിദ മാം നിങ്ങളൊരു ഗംഭീര പ്രാസംഗികയാണ്. പിന്നെ എന്റെ സാരിയുടെ കാര്യത്തിനെ കുറിച്ച് ഇവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോ മാമാണ് പറഞ്ഞത്, ഞാനിത് പറയുന്നു, ഇന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എന്റെ എന്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ജനങ്ങൾ എന്റെ കയ്യിൽ തന്നുവിട്ടതാ. അപ്പൊ ഞാനതിന്റെ ഒരു കാരിയർ ആയിട്ടേ ഉള്ളൂ. ഇനി എങ്ങോട്ടും ഈ പ്രീ ലവ്ഡ് ബൈ നവ്യയില് എന്തെങ്കിലും എന്റെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് ഒരു ചെറിയ തുകയാണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവിടത്തേക്കുള്ള യൂട്ടിലൈസ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങളായിട്ട് ഇവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുള്ളൊരു ഇത് ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നിയെന്താന്ന് വെച്ചാൽ എല്ലാ അമ്മമാരും, പക്ഷെ ഞാൻ ഈ ചെറിയ മക്കളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഫോട്ടോ ഒക്കെ ചോദിക്കുമ്പോഴൊക്കെ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ ആന്റിയുടെ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏഹ് ഇവരൊക്കെ ജനിച്ചപ്പോഴേക്ക് ഞാൻ സിനിമയിൽ അഭിനയിക്കണം നിർത്തിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ കിടിലം കണ്ടിട്ടുണ്ട് കുറെ പേര്, ഓരോ പരിപാടികൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് അവർക്കൊരു ഇഷ്ടം തോന്നിയത്. പക്ഷെ എന്നെ ഞെട്ടിച്ചു കളഞ്ഞത് ഈ തൊണ്ണൂറ് വയസ്സിന് മുകളിലായിട്ടുണ്ട് ഇവിടെ കിടക്കുന്ന അമ്മമാര് ഇതാണല്ലോ ഞാൻ ഞാൻ ആലോചിച്ചു. ഒരു കലാകാരി ആയതിൽ ഇന്നത്തെ ദിവസം ഇന്ന് വൈകുന്നേരം ഇവിടെ വന്നപ്പോ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല.